പാലിയേറ്റീവിന് ധനസമാഹരണം നടത്തുന്നതിനായി പാട്ടുവണ്ടിയുമായി തിരക്കിലാണ് കാളിക്കാവിലെ പെയിന്റിംഗ് തൊഴിലാളികൾ. മൂന്ന് പഞ്ചായത്തുകളിലെ തൊഴിലാളികൾ അടങ്ങുന്ന കാളിക്കാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പാട്ടുവണ്ടി ഒരുക്കിയിട്ടുള്ളത്.
ജനുവരി 15-ന് പാലിയേറ്റീവ് ദിനത്തിന്റെ സന്ദേശം ഉയർത്തിക്കൊണ്ട് മലയോര മേഖലയിലെ ഓരോ കവലകളിലും പാട്ടുകൾ പാടി സന്ദേശം എല്ലാവർക്കും എത്തിക്കുകയാണ് പ്രധാന ലക്ഷ്യം. പലപ്പോഴും പാലിയേറ്റീവ് ക്ലിനിക്കിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിനും രോഗികളെ പരിചരിക്കുന്നതിനും ഈ കൂട്ടായ്മ നേരത്തെ രംഗത്ത് വന്നിട്ടുണ്ട്. ജനുവരി 8-ന് കാവുങ്ങലിൽ നിന്നും ആരംഭിച്ച പാട്ടുവണ്ടി പ്രചാരണ പരിപാടി ജനുവരി 15-ന് കാളിക്കാവ് പഞ്ചായത്തിലെ മുഴുവൻ കവലകളിലും സന്ദേശം എത്തിച്ച് കാളികാവ് ജംഗ്ഷനിൽ സമാപിക്കും.
പാലിയേറ്റീവിൻ പ്രകാശം മാത്രമാണ് എനിക്ക് സ്വൽപ്പം മനസ്സിനാശ്വാസം തരുന്ന സാന്ത്വന സ്പർശം.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത ഹോം അപ്ലയൻസസ് പാർട്ണർ സോഡിയാക്.